SJK ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ കോതനല്ലൂരാണ്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 500 മീറ്റർ ദൂരത്താണ് ഈ മനോഹരമായ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു വില്ലയാണ്. വില്ലയിൽ ഒരുപാട് വീടുകളുണ്ട്. ആ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോകാം. ഇതാണ് കോതനല്ലൂരിനടുത്തുള്ള ഒരു വില്ല പ്രോജക്റ്റ്. ഇവിടെ ഒരുപാട് വീടുകൾ നിർമ്മിച്ചും സ്ഥലങ്ങൾ മറ്റുള്ളവരെടുത്തും പണിതും ഒക്കെ ഒരുപാട് വീടുകൾ ഇവിടെയുണ്ട്. പല വീടുകളും ഇന്ന് താമസിക്കുന്നവരേറെയാണ്. ടൗണുമൊക്കെ ആയിട്ട് കുറച്ച് മാറി നല്ല അന്തരീക്ഷത്തിൽ മനോഹരമായൊരു വീട്. ഇതാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഈ പുതിയ വീട്. ഒരു വീടെന്ന സ്വപ്നം എല്ലാം സാധാരണക്കാരുടെയും ജീവിത അഭിലാഷമാണ്. എന്നാൽ ടൗണിൽ നിന്ന് കുറച്ച് മാറി എല്ലാവിധ സൗകര്യങ്ങളും കൂടിയ ഒരു മനോഹര വീട് സ്വന്തമാക്കാൻ ആരും ആഗ്രഹിക്കും. അങ്ങനെയുള്ള ഒരു നല്ല മനോഹരമായൊരു വീടിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ കോമ്പൗണ്ടിലേക്ക് കയറാം. ഈ വീടിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് കാണാം. 8.5 സെൻറ്റ് സ്ഥലത്ത് 1600 സ്ക്വയർ ഫീറ്റിലാണ് ഈ മനോഹരമായ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വിശാലമായ കാർ പാർക്കിംഗ് ഏരിയ, വലിയ കാർ പോർച്ച്, മുറ്റം പൂർണ്ണമായും ഇൻ്റർലോക്ക് വിരിച്ചിരിക്കുന്നു. കൃഷികളോ മറ്റോ ആവശ്യങ്ങൾക്കായി പുറകിൽ ധാരാളം സ്ഥല സൗകര്യമുണ്ട്. മനോഹരമായ ചുറ്റുമതിലും സ്ലൈഡിംഗ് ഗേറ്റുമാണ് ഈ വീടിനുള്ളത്. നമ്മൾ വീടിൻ്റെ പുറകുവശത്തേക്ക് ചെല്ലുമ്പോൾ വെളിയിൽ നിന്നാണ് ടെറസിൻ്റെ മുകളിലേക്ക് കയറുവാനുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കയറി നമുക്ക് ടെറസ് ഒന്ന് കാണാം. വളരെ വിശാലമായ സ്ഥല സൗകര്യത്തോടുകൂടിയാണ് ഇവിടെ ടെറസ് നമുക്ക് കാണാൻ കഴിയുന്നത്. സ്റ്റെയർ ഇറങ്ങി നമ്മൾ താഴേക്ക് വരുമ്പോൾ ഈ വീടിൻ്റെ ജലലഭ്യത എന്ന് പറയുന്നത് കിണറാണ്. ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഒരു പ്രദേശമാണിത്. ഇവിടെയുള്ള എല്ലാ വീടുകളിലും കിണറുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളത്തിന് യാതൊരുവിധ ക്ഷാമവുമില്ല. ഇനി നമുക്ക് ഈ വീടിൻ്റെ മുൻവശത്തേക്ക് കടന്നു ചെല്ലാം. നമുക്ക് വീടിൻ്റെ അകത്തെ സൗകര്യങ്ങൾ കാണാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ വീടിന് വലിയൊരു കാർ പോർച്ചുണ്ട്. അതുപോലെ തന്നെ ജനലുകൾ, വാതിലുകളെല്ലാം തേക്കും ആഞ്ഞിലിയും കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് വീട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ വിശേഷങ്ങൾ കാണാം. സിറ്റൗട്ട് കഴിഞ്ഞ് പ്രധാന വാതിൽ തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ ആദ്യം തന്നെ മനോഹരമായ ഇൻറ്റീരിയൽ വർക്കുകൾ കൊണ്ട് ചെയ്തെടുത്ത ലിവിങ് റൂം. വളരെ മനോഹരമായ രീതിയിൽ ഇൻറ്റീരിയൽ ആൻഡ് ലൈറ്റ് വർക്ക്സാണ് ഈ മുറികളിലും ലിവിങ് റൂമിലുമായി ചെയ്തിരിക്കുന്നത്. വളരെ വിശാലമായ റൂമുകളാണ് ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകത. നമ്മുടെ ഈ വീടിന് 3 ബെഡ്റൂംസാണുള്ളത്. മൂന്നും അറ്റാച്ച്ഡ് ബാത്റൂംസ്.
അപ്പോൾ നമുക്ക് ഓരോ മുറികളിലായി കയറി കാണാം. നിങ്ങൾക്ക് മനസ്സിനിണങ്ങിയ നിങ്ങളുടെ ബഡ്ജറ്റിന് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു നല്ല വീടാണ് ഇത്. ഈ വീടുമായി 1 കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽ, വിവിധ ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, പഞ്ചായത്ത് വില്ലേജ് ഓഫീസുകൾ, അങ്ങനെ നിരവധിയായിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഒരു വീട് ആണിത്. അതുപോലെ തന്നെ എല്ലാവിധ വാഹനങ്ങളും കയറിയിറങ്ങുന്ന വഴി സൗകര്യമുണ്ട്. പുതിയതും പഴയതുമായ വീടുകൾ വിൽക്കുവാനോ വാങ്ങുവാനോ SJK ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. നിങ്ങൾക്ക് ഈ മനോഹരമായ വീട് സ്വന്തമാക്കുവാൻ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഈ വീടിനും സ്ഥലത്തിനും ഉടമസ്ഥൻ ചോദിക്കുന്ന വില 63 ലക്ഷം രൂപയാണ്. നിങ്ങൾക്ക് വീട് വന്ന് കണ്ട് ഇഷ്ടമായാൽ വിലയിൽ മാറ്റവും പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഇതാണ് ഈ വീടിൻ്റെ ഡൈനിങ് ഏരിയ. തൊട്ടടുത്ത് തന്നെ മനോഹരമായ open kitchen, hand washing area. Kitchen പൂർണ്ണമായും കബോർഡ് വർക്കുകൾ കൊണ്ട് നിർമ്മിച്ചതാണ്. ഒരു മോഡുലാർ രീതിയിലാണ് ഈ കിച്ചൺ ചെയ്തിരിക്കുന്നത്. ഏറ്റവും മനോഹരമായ രീതിയിലെ ഒരു നല്ലൊരു വീടിൻ്റെ വിശേഷങ്ങളുമാണ് നിങ്ങളുമായി ഞാനിപ്പോൾ പങ്കുവച്ചത്. അപ്പോൾ ഇന്നത്തെ ഈ വീടിൻ്റെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതിയ വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി.